ഗൈസ്, ഞാൻ എൻ്റെ മന്ത്രകോടി സാരി എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ എങ്ങടെ പോകുന്നത്? എൻ്റെ പക്ഷിയുണ്ട്, ചെറുക്കനുണ്ട്. നമ്മൾ എങ്ങടാ പോണേ?
ശീമട്ടി.
ഷിമാട്ടിയിലേക്കാണ് പോണത്. ഇപ്പം എത്ര മണിയായി? ഒന്ന് ഇരുപതായി. എന്തായാലും ഷോപ്പിങ്ങിന് അത്യാവശ്യം നല്ല ടൈം എടുക്കുമായിരിക്കും. ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വ്ളോഗ് ചെയ്യാമെന്ന് മന്ത്രകോടി സാരി എടുക്കുന്നത്. എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വേണ്ടി പാടില്ല. നമുക്ക് എന്തായാലും ഞാൻ ട്രൈ ചെയ്യാം മാക്സിമം വീഡിയോസ് എടുക്കാനായിട്ട്. നമ്മൾ ഫെറിയിലാണ്, ഫെറി കിടന്നാണ് നമ്മൾ പോണത്. എൻ്റെ ഒരു അളവ് ബ്ലൗസും എടുത്തിട്ടുണ്ട്. കുറച്ച് നാൾ മുന്നേ ഞാൻ തയ്പ്പിച്ച കുറച്ച് സാരിയുടെ ബ്ലൗസ് ഉണ്ട്. അപ്പം അതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇൻ കേസ് ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് തയ്ക്കാൻ കൊടുക്കണ്ടേ. ഈ എയ്റ്റീൻത്തിനാണ് മാരേജ്. അതായത് എത്ര ദിവസം ഉണ്ട് ഇനി? ഇന്ന് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ആ ഒരു മൂന്നാല് മൂന്നാല് ദിവസം ഉള്ളൂ. അപ്പോൾ ഏർജൻറ്റ് സ്റ്റിച്ചിങ് ഉള്ള സ്ഥലത്ത് വേണം കൊടുക്കാനായിട്ട്. ഗൈസ്, യാ, നമുക്ക് സാരി നോക്കാൻ വേണ്ടി പോവാം. എന്നാലും നിനക്ക് മനസ്സിലേതെങ്കിലും ഉണ്ടോ കളർ?
നല്ല ലുക്കായിക്കണം ഉടുത്ത് വരുമ്പോ. പന്ത്രണ്ട് കോടിയുടെ ആ പവർ കിട്ടണം.
ഗൈസ്, ഞങ്ങള് അക്ഷയുടെ ചേച്ചീനെയും അളിയനെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അതേ മഴക്കാരുണ്ട്. അപ്പം നമ്മൾ നൈസായിട്ട് ഉള്ളിലേക്ക് കയറിയാലോ എന്ന് ആലോചിക്കുകയാണ്. മഴ പൊടിയുന്നുണ്ട്. അവര് കുറച്ച് നേരത്തിനുള്ളിൽ എത്തും അല്ലേ? അപ്പം നമുക്ക് അകത്തേക്ക് പോവാം. ഷിമാട്ടിൽ എൻ്റർ ചെയ്തപ്പോഴേക്കും ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സാരി എടുക്കുന്നതിൻ്റെയും സെലക്ട് ചെയ്യുന്നതിൻ്റെയും വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇഷ്ടപ്പെട്ട സാരീസ് രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടോ. പിന്നെ പിന്നെ വേറെ ഏതെങ്കിലും ഷോപ്പിലും കൂടി കയറിയിട്ട് ഫൈനലൈസ് ചെയ്യാന്ന് കരുതി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കുഞ്ഞിക്കര ക്വിസീനിയിൽ പോയിട്ട് ലഞ്ച് കഴിച്ചിട്ടാണ് പിന്നെ ഇറങ്ങിയത്. പിന്നെ നമ്മൾ അൽമാരയിലേക്കാണ് പോയത്. ഇതിന് മുന്നേ കുറച്ച് ഫംഗ്ഷൻസിന് ഞാൻ അൽമാരയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കളക്ഷൻസ് അന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അലമാരയിൽ എത്തിയത്. ഞാൻ എൻ്റെ മധുരവെപ്പിൻ്റെ സാരി ഇവിടെ നിന്നാണ് കേട്ടോ എടുത്തിരുന്നത്. ആരോ കമൻറ്റിൽ ചോദിച്ചിരുന്നു എവിടെ നിന്നാണ്. ഞാൻ അൽമാരയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ കളക്ഷൻ കുറവൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴേ കുറേ സാരീസ് നമ്മളിങ്ങനെ കാണിച്ചു. കണ്ട് ഇഷ്ടപ്പെടുന്നതും വെച്ച് നോക്കുമ്പോൾ എനിക്ക് ചേരുന്നതെല്ലാം റെഡ്, ഓറഞ്ച് അങ്ങനത്തെ ഷെയ്ഡ്സ് ഓഫ് സാരീസ് ആയിരുന്നു. പക്ഷെ ഞാൻ ഓൾറെഡി മധുരം വെപ്പിന് ആ ഒരു വൈബ് പിടിച്ചതുകൊണ്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറ്, എന്നാൽ മധുരം വെപ്പിൻ്റെ സാരീനെക്കാട്ട് കുറച്ചും കൂടി നല്ല സാരിയാണ് നമ്മൾ നോക്കിയത്. ഞാൻ എത്ര സാരീസ് ട്രൈ ചെയ്ത് നോക്കിയെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. കാര്യം ഒത്തിരി സാരീസ് ഞാൻ വെച്ച് നോക്കി, ഒത്തിരി ഷെയ്ഡ്സ്, ലൈറ്റ് ഷെയ്ഡ്സ്, കുറച്ച് പേസ്റ്റലായിട്ടുള്ള ഷെയ്ഡ്സ് ഒക്കെ വെച്ച് നോക്കി, കുറച്ച് റെഡ്, റെഡാണ് ചേരുന്നത്. പക്ഷെ റെഡ് എടുക്കാൻ നമുക്ക് ആർക്കും ഒരു താല്പര്യമില്ല. കാര്യം സെയിം ലുക്കായി പോകും ഞാൻ ഉടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ അക്ഷയ് പറഞ്ഞ പോലത്തെ ആ ഒരു പവറില്ലേ, മന്ത്രകോടി സാരിയുടെ ആ ഒരു പവറും എനിക്ക് വേറെ ഒന്നിലും ഫീൽ ചെയ്തില്ല. അങ്ങനെ ഒത്തിരി നേരത്തെ വെച്ച് നോക്കലിന് ശേഷം നമ്മൾ അൽമാരയിൽ നിന്ന് നൈസായിട്ട് ഇറങ്ങി ഷീമാട്ടിൽ പോയിട്ട് നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാരി എടുക്കാമെന്ന് കരുതി. അങ്ങനെ അൽമാരയിൽ നിന്ന് ഷീമാട്ടിലേക്ക് പോകുന്ന വഴി ജയലക്ഷ്മി ക്രോസ് ചെയ്തപ്പോഴേക്കും ചേച്ചി പറഞ്ഞു, എന്നാൽ നമുക്ക് ജയലക്ഷ്മിയിലും കൂടി കയറി നോക്കാം, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം യൂട്ടേൺ എടുത്ത ജയലക്ഷ്മിയിൽ കയറി. വളരെ കുറച്ച് സാരീസ് മാത്രം നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചു ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ട്രൈ ചെയ്തപ്പോഴേക്കും ദേ ഈ ഒരു സാരി ഉടുത്ത് നോക്കിയപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായി, എനിക്കും ചേച്ചിക്കും. പിന്നെ അക്ഷയുടെ ഫേസിലേക്ക് നോക്കിയപ്പോഴേക്കും അക്ഷയും ആ കൊള്ളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. കാരണം ഇത്രയും നേരം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയ സാരികളിൽ വെച്ച് അക്ഷയുടെ ഫേസിൽ ഒരു എക്സ്പ്രഷൻ ചേഞ്ച് എനിക്ക് ഈ ഒരു സാരി ഉടുത്തപ്പോഴേക്കും കാണാൻ പറ്റി. പിന്നെ ചേച്ചിയും പറഞ്ഞു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, നല്ല എലഗൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി. കാര്യം എനിക്കും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലുക്കായിരുന്നു വേണ്ടത്. എപ്പോഴും എല്ലാവരും ഉടുക്കുന്ന പോലെ റെഡ് ഓർ ഗ്രീൻ ആ ഒരു പാറ്റേൺ മാറ്റണമെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷെയ്ഡിലെ സാരി ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ സാരിയൊക്കെ പാക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഫൈനലി കാണിച്ച് നമ്മുടെ സാരി കാണിച്ചേ. ഗൈസ്, ഞങ്ങളുടെ manthrakodi shopping ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോഴാണൊന്ന് ഫ്രീ ആയത്. നമ്മൾ ആദ്യം ഷീമാട്ടിൽ പോയി. ഷീമാട്ടിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഷീമാട്ടിൽ കുറച്ച് സാധനങ്ങൾ കണ്ടു. അങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്തു വെച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ പോയത് അൽമാരയിൽ. അൽമാരയിൽ പോയിട്ട് അവിടെ ഗസ്റ്റിന് കൊടുക്കാൻ പറ്റുന്ന സാരീസ് കുറേ ഉണ്ട് കളക്ഷൻ. പക്ഷേ മന്ത്രകോടി വൈബിലുള്ള സാരീസ് എനിക്ക് കളക്ഷൻ കുറവായിട്ടാണ് തോന്നിയത്. ഉണ്ടായിരുന്നതൊക്കെ റെഡും ഓറഞ്ച് ഷെയ്ഡൊക്കെയാണ്. അത് ഓൾറെഡി ഞാൻ മധുരം വെപ്പ് ലുക്കിന് ഉടുത്തതായത് കൊണ്ട് ഞങ്ങൾ ആ ഒരു കളറ് നോക്കിയില്ല. പിന്നെ നമ്മൾ ഷീമാട്ടിയിൽ തിരിച്ച് വന്ന് ഷീമാട്ടിൽ ആ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എടുക്കാം. അപ്പൊ തന്നെ എത്ര മണിയായിട്ടുണ്ടായി, ഒരു ആറര ഏഴ് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷീമാട്ടിലേക്ക് വരുന്ന വഴി ഞങ്ങൾ ചുമ്മാ ജയലക്ഷ്മിയിൽ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു സാരി കണ്ടു. അതെടുത്ത് നോക്കിയപ്പോഴേക്കും ഉച്ച തൊട്ട് സന്ധ്യ വരെ ഉടുത്ത് നോക്കിയതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളറും ഇതും കിട്ടി. അങ്ങനെ അത് ഞങ്ങൾ ചൂസ് ചെയ്തു. പക്ഷെ ബ്ലൗസിന്റെ പാറ്റേണും കാര്യങ്ങളൊന്നും കൺഫേം ആയിട്ടില്ല, ഇനി അത് നോക്കണം. ഇനിയിപ്പോ രണ്ട് മൂന്ന് നാല് ദിവസം കൂടി ഉള്ളൂ. ഇപ്പൊ നാളെ തന്നെ ബ്ലൗസിന്റെ ഡിസൈനും പാറ്റേണും ഹാൻഡ് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് എനിക്ക് ഇന്ന് രാത്രി പോയിട്ട് വേണം നോക്കാനായിട്ട്. നമ്മൾ കാറ് പാർക്ക് ചെയ്ത ഷീമാട്ടിലായിരുന്നു. നമ്മളപ്പോ ഷീമാട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഇനി എന്താ പരിപാടി? ഫുഡ് കഴിക്കണം അല്ലേ? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും. യെസ്.
അപ്പോൾ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി വ്ളോഗ് എടുക്കാൻ പറ്റുമോ വ്ളോഗ് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഹലോ.
കാര്യം എൻ്റെ ഫോണിലെ സ്പേസ് വളരെ കുറവാണ്.
ആ.
Yes guys, okay, bye.